ഇന്തോ പസഫിക് മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് അഞ്ച് ലക്ഷം ഡോളറിന്റെ, അതായത് ഏകദേശം നാല് കോടിയുടെ അൻപത് ക്വാഡ് സ്കോളർഷിപ്പുകൾ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. നാല് വർഷത്തെ എഞ്ചിനീയറിംഗ് അണ്ടർ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾക്കാണ് അവസരം. കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഡെലവെയറിലെ ക്ലെയ്ട്ടൺ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പഠിച്ച കലാലയമായ ആർച്ച്മേർ അക്കാഡമിയിൽ നടന്ന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തതിനു ശേഷമാണ് പുതിയ പ്രഖ്യാപനം. ഉച്ചകോടിയിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ജപ്പാൻ പ്രധാനമന്ത്രി Fumio Kishida യും പങ്കെടുത്തിരുന്നു. ക്വാഡ് ആർക്കും എതിരല്ലെന്നും മനുഷ്യത്വത്തിന് അത്യന്താപേക്ഷിതമാണെന്നും ഉച്ചകോടിയിൽ പങ്കെടുത്തതിനു ശേഷം മോദി പ്രതികരിച്ചു. നിലവിലെ പ്രതിസന്ധികൾക്ക് സമാധാനപരമായ പരിഹാരം ഉണ്ടാകണമെന്നും അന്താരാഷ്ട്ര ക്രമം അനുസരിച്ചുള്ള നിയമം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന ജനാധിപത്യ രാജ്യങ്ങളുടെ ഒരു കൂട്ടമാണ് ക്വാഡെന്നും ബൈഡൻ പ്രതികരിച്ചു. ക്ലീൻ എനർജി, നിർണായകമായ സാങ്കേതിക വിദ്യ, തീവ്രവാദ വിരുദ്ധത തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ സേവനം നൽകുന്നതിന് ക്വാഡ് പ്രതിജ്ഞാബദ്ധമാണെന്നും അൽബനീസ് പറഞ്ഞു. ഇൻഡോ പസഫിക് മേഖലയിലെ ക്യാൻസർ രോഗികൾക്കായുള്ള പിന്തുണ വർദ്ധിപ്പിക്കുന്നതിനായുള്ള ക്യാൻസർ മൂൺഷോട്ട് പരിപാടിയിലും നേതാക്കൾ പങ്കെടുത്തു. ഗാവി ക്വാഡ് സംരംഭങ്ങൾക്ക് കീഴിൽ ഇൻഡോ പസഫിക് രാജ്യങ്ങൾക്ക് നാൽപ്പത് ദശലക്ഷം വാക്സിൻ ഡോസുകളും മോദി വാഗ്ദാനം ചെയ്തു. അതിനിടയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ പഠനത്തിനായുള്ള രണ്ടാംഘട്ട വിദ്യാർത്ഥികളെ പ്രഖ്യാപിച്ചു. Association of South East Asian രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. സാധാരണയായി Australia, India, Japan, America, Brunei, Cambodia, Indonesia, Malaysia, Philippines, Singapore, Thailand, Vietnam എന്നീ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെയാണ് ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. അതേസമയം അമേരിക്കയിൽ ക്വാഡ് ക്യാൻസർ മൂൺഷോട്ട് ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി സെർവിക്കൽ ക്യാൻസർ ചെറുക്കുന്നതിനായി സാമ്പിൾ കിറ്റുകൾ, ഡിറ്റക്ഷൻ കിറ്റുകൾ, വാക്സിനുകൾ എന്നിവയ്ക്ക് ഏഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളർ സാമ്പത്തിക പിന്തുണ പ്രഖ്യാപിച്ചു. ഡെലവെയറിൽ നടന്ന ക്യാൻസർ മൂൺഷോട്ട് പരിപാടിയിൽ ഗർഭാശയ അർബുദത്തെ തടയാൻ ഇന്ത്യ സ്വീകരിച്ച പ്രതിരോധ നടപടികൾ പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടി. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനായി രോഗം നിർണ്ണയിക്കേണ്ടതിന്റെയും ചികിത്സിക്കേണ്ടതിന്റെയും ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ക്വാഡ് ക്യാൻസർ മൂൺഷോട്ട് സംഘടിപ്പിച്ചതിൽ ജോ ബൈഡന് പ്രധാനമന്ത്രി നന്ദി അറിയിക്കുകയും ചെയ്തു. ക്യാൻസറിനെതിരെയുള്ള കൂട്ടായ പോരാട്ടമാണിതെന്നും സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ എന്നാൽ ഗുണനിലവാരമുള്ള ചികിത്സകളും ലഭ്യമാക്കാൻ ഇത്തരം പരിപാടികൾ അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കോവിഡ് മഹാമാരി കാലത്ത് ഇൻഡോ പസഫിക്കിനായി ക്വാഡ് വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ത്യയും അമേരിക്കയും മുൻകൈയെടുത്തിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെതിരെ ഒന്നിച്ചു പോരാടാമെന്ന പ്രതിജ്ഞയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കും പരിചരണത്തിനും സഹകരണം അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനായി ഇന്ത്യ സ്വന്തമായി വാക്സിൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പുതിയ ചികിത്സാ പ്രോട്ടോകോളുകൾ അവലംബിക്കുകയാണ്. വളരെ ചെലവ് കുറഞ്ഞ സെർവിക്കൽ ക്യാൻസർ നിർണയ പരിശോധനാ പരിപാടിയിലാണ് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും ഇന്ത്യ നടപ്പിലാക്കുന്നു. കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി പ്രത്യേക കേന്ദ്രങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കാഴ്ചപ്പാട് ഒരു ഭൂമി ഒരു ആരോഗ്യമാണ്. സെർവിക്കൽ ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ പങ്കുചേരാൻ ഇന്ത്യയും തയ്യാറാണെന്നും പ്രഖ്യാപിച്ചിരുന്നു. സ്വതന്ത്രവും ഏവരെയും ഉൾക്കൊള്ളുന്നതുമായ ഇൻഡോ പസഫിക്കിന്റെ ആവശ്യം ക്വാഡ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി ആവർത്തിച്ചു. ആരോഗ്യ സംരക്ഷണം, സാങ്കേതികവിദ്യ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി വിവിധ മേഖലകളിലെ സഹകരണവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. News desk, Keralakaumudi.